പണം നഷ്ടപ്പെടുത്തിയവരായിരുന്നു അന്ന് യു ഡി എഫിൽ ഉണ്ടായിരുന്നത്. ഇന്ന് സ്ഥാനാർത്ഥിമാരായി മത്സരിക്കുന്നത് ശ്രീ അരുൺ കല്ലറയ്ക്കലും ശ്രീ അന്നമ്മ ഡോമിയും ഐഷയൊക്കെ ആ കാലത്ത് ആ പദ്ധതി വിനിയോഗിക്കാൻ എം എൽ എയോടൊപ്പം കൂടിയില്ല.
കാർക്ക് കൃത്യമായി പ- പണം കൊടുക്കാതിരിക്കുക. അതിന് എം എൽ എ വിളിച്ച് ചേർത്ത യോഗത്തിൽ നഗരസഭാ അധ്യക്ഷൻ അടക്കമുള്ളവര് മന്ത്രിയുടെ ചേംബറിൽ പ- പ- പങ്കെടുക്കുകയായിരുന്നു, എം എൽ എ മുൻകൈ എടുത്ത യോഗത്തില്.
അബുക്ക് ജേക്കബ് പറഞ്ഞു, നമുക്ക് ഒന്നിച്ചിരിക്കാം. ഒന്നിച്ചിരിച്ച് ചർച്ച ചെയ്ത് ഇരുപത്തിനാല് മണിക്കൂറിൽ ആ പണം കൊടുക്കുന്നു.
ഇത് ഇപ്പോൾ ചുവടുമാറ്റത്തിന്റെ ഫലമായിട്ട് അദ്ദേഹം പല രാഷ്ട്രീയ ആരോപണങ്ങളും ഉന്നയിക്കുന്നുണ്ട്. അതിലൊന്നായിട്ട് മാത്രമേ ഇതിനെ ഞങ്ങൾക്ക് കാണാൻ കരുതൂ.
അഞ്ചു കൊല്ലത്തെ എൽ ഡി എഫിന്റെ വികസനവും അതിനു മുമ്പുണ്ടായിരുന്ന വികസനവും ഇതിനിടയ്ക്ക് ജനങ്ങൾക്ക് എന്ത് കിട്ടി എന്നുള്ള ഒരു കാഴ്ചപ്പാട്.
രാജു പാണാലിക്കൻ ഭാര്യയെ നിർത്തിക്കൊണ്ട് പറയുന്നു, ഞാൻ കൗൺസിലറായിരുന്നപ്പോൾ ഈ ഭരണസമിതിയുടെ കാലത്ത് ഞാൻ ഈ വാർഡിൽ വികസന പ്രവർത്തനങ്ങൾ നടപ്പിലാക്കി, അതുകൊണ്ട് എന്റെ ഭാര്യയ്ക്ക് വോട്ട് ചെയ്യണം.
എനിക്ക് ജയിച്ചില്ലെങ്കിലും വേണ്ട, ഞാൻ മറ്റുള്ളവരെ തോൽപ്പിക്കുമെന്ന രീതിയിൽ മുന്നോട്ട് വരുമ്പോൾ സ്വാഭാവികമായിട്ട് ഒരു മുന്നണിക്ക് എങ്ങനെ അവരെ വെച്ചുപൊറുപ്പിക്കാൻ സാധിക്കുന്നത്?
അതിനുദാഹരണമാണ് അനു ജേക്കബിന്റെ കാലത്ത് സബർബൻ മാളിന്റെ നാല് കാല് വാർത്തിട്ടു.
ഇവിടെ ആളുകൾ മാറി വരുന്ന, ഒരു പാർട്ടിയോ മുന്നണിയോ ഒക്കെ വരുമ്പോൾ ആളുകൾ മാറി വരുന്നത് ഇവർ സൗകര്യപൂർവ്വം ഇവ- ഇവരങ്ങ് മറക്കുകയാണ്.
ഒരു പാർട്ടി ഈ കസേര ഉറപ്പിക്കുവാൻ വേണ്ടിയിട്ട് കഴിഞ്ഞ അഞ്ചു വർഷക്കാലം പ്രയത്നിച്ചപ്പോൾ
ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായിരുന്ന അരുൺ കല്ലറയ്ക്കലിനും ഏതെങ്കിലും ഒരു യോഗത്തിൽ പങ്കെടുത്തു എന്ന് പറഞ്ഞാൽ ഞാൻ പൊതുപ്രവർത്തനം അവസാനിപ്പിക്കാം. കാരണം
സ്വർണ്ണക്കടത്ത്, സ്വർണമാണ് ഇദ്ദേഹത്തിന് ഏറ്റവും പ്രിയപ്പെട്ട വിഷയം.
ആ യോഗത്തിൽ ആ വാർഡിലെ കൗൺസിലർ അല്ലാതെ ഒരു യു ഡി എഫിന്റെ കൗൺസിലർമാരും പങ്കെടുത്തില്ല.
എം എൽ എ അതിൽ അധ്യക്ഷനാകേണ്ട ചടങ്ങിൽ നിന്ന് സൗകര്യപൂർവ്വം ഇവർക്ക് വൈസ് ചെയർമാന് വേണ്ടി എം എൽ എ അങ്ങ് വെട്ടിമാറ്റി.
മറ്റുള്ള വാർഡുകളിലുമെല്ലാം റിബലുകൾ എല്ലാം വന്നിട്ടുണ്ട്. എന്താണെങ്കിലും
ഏഴാം വാർഡില് അവര് യോഗം നടന്നപ്പോൾ നമ്മ അവിടുത്തെ ഒരു സി പി എം അംഗം കയറി ചെന്ന് ഭാര്യയ്ക്ക് സീറ്റ് ചോദിച്ചെന്നാ കേൾക്കുന്നത്.
കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ നിലവിൽ ഇപ്പോൾ പറഞ്ഞത്. അതിൽ രണ്ട് രാഷ്ട്രീയ പാർട്ടികളിലെ നേതാക്കന്മാർ.